സമരം തുടരാനാണ് ആശാ വർക്കേഴ്സിന്റെ തീരുമാനം. ഇന്ന് NHM state മിഷന്റെ ചർച്ചയുണ്ടായിരുന്നു, പക്ഷേ ചർച്ച പരാജയപ്പെടുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ ആശാ വർക്കേഴ്സിന്റെ സമരം തുടരുന്നുണ്ട്. നമ്മൾ അവിടേക്ക് പോകുന്നു. മേഘന വിശദാംശങ്ങളുമായി അവിടെ നിന്ന് ചേരുന്നുണ്ട്. മേഘന, അപ്പോൾ സമരം തുടരാനാണ് ആശാ വർക്കേഴ്സിന്റെ തീരുമാനം. എങ്ങനെയാണ് അവരുടെ പ്രതികരണം ഈ ചർച്ചയ്ക്ക് ശേഷം? മേഘന.
ഉമേഷ്, കഴിഞ്ഞ ഒരു മണിക്കൂറായി വലിയ പ്രതീക്ഷയിലായിരുന്നു ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ഉണ്ടായിരുന്നത്. ഇവിടുത്തെ ആശാ വർക്കർമാരെല്ലാം അത് ഒരു ചർച്ച വിജയത്തിലേക്ക് എത്തും, അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുമെന്നുള്ള വലിയ പ്രതീക്ഷ ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ഒരു വാർത്തയനുസരിച്ച് അതിൽ പരിഹാരമുണ്ടാകുന്നില്ല, ചർച്ച പരാജയപ്പെടുന്നു. സർക്കാർ യാതൊരുവിധ ആവശ്യങ്ങളും ഇവരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു സമരവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനം തന്നെയാണ് ഇവിടെ നിന്നും ആശാ വർക്കർമാർ പ്രകടിപ്പിക്കുന്നത്. ചേച്ചി, സമരം തുടരും? സമരം തുടരും.
സമരം നാളെ മുതൽ നിരാഹാരമാണോ? നിരാഹാരം ഞങ്ങൾ തുടരും. ഞങ്ങളെ അവകാശം കിട്ടുന്നത് വരെ ഞങ്ങളിവിടെ നിരാഹാരം കിടക്കും. ഇന്ന് 38 ദിവസമായി. ഒരു അല്പമെങ്കിലും സ്ത്രീകളാണെന്നുള്ളൊരു പരിഗണന തന്നിട്ടുണ്ടോ? തന്നിട്ടില്ല. ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചു, ചർച്ച പരാജയപ്പെട്ടെന്ന് പറയുന്നു. ഞങ്ങൾ
സർക്കാർ ഒരു ആവശ്യവും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പരിഗണിച്ചിട്ടില്ല, ഒരു അവകാശവും പരിഗണിച്ചിട്ടില്ല. ഞങ്ങളെ വെറുതെ പോകാൻ ഞങ്ങൾ പോകില്ല. ഞങ്ങൾക്ക് കിട്ടാനുള്ളത് വാങ്ങിയിട്ടേ പോകുള്ളൂ. ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശം വാങ്ങിയിട്ടേ പോകുള്ളൂ. ഞങ്ങൾ അധ്വാനിക്കുന്നതിന് കൂലി കിട്ടിയേ പറ്റൂ. 232 രൂപയ്ക്ക് ഞങ്ങൾ ജോലി ചെയ്യില്ല. ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടണം. 62 വയസ്സിൽ പറഞ്ഞു വിടുമ്പോഴത്തേക്ക് 5 ലക്ഷം രൂപ തരണം, പെൻഷൻ കിട്ടണം. ഇത് ഇത്രയും. പിന്നെ ക്രൈറ്റീരിയ 10 എണ്ണം മാറ്റി, നിബന്ധന മാറ്റിയേ പറ്റുള്ളൂ.
നാളെ മുതൽ നിരാഹാര സമരം. നാളെ മുതൽ നിരാഹാര
നിരാഹാര സമരം നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇത് ഇത്രയും വലിയൊരു അനീതി കാണിക്കുന്ന ഗവൺമെൻറ് ഭരണത്തിൽ വന്നിട്ടേ ഇല്ല. നമുക്ക് ഇത്രയും NHനെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചപ്പം പോസിറ്റീവായിട്ട് റിപ്ലൈ കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ഇങ്ങനെ ആയി പോകുന്നുള്ളതിൽ നല്ല വിഷമമുണ്ട്. നാളെ മുതൽ നിരാഹാര സമരം തുടങ്ങുകയാണ്. നമ്മൾ എത്ര നാളായാലും ഇത് നേടിയെടുത്തിട്ടേ പോവുള്ളൂ.
വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ ചേച്ചി?
കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ അവരായിട്ടെല്ലാം തകർക്കുകയല്ലേ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. നമ്മളെ വീണ്ടും ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇവർക്ക് നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഉമേഷ്, അങ്ങനെ തന്നെയാണ്. അതായത് കഴിഞ്ഞ ഒരു മണിക്കൂറായി ഈ 38 ദിവസം ഇവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ട് വലിയ പ്രതിസന്ധികൾ നേരിട്ട് സമരം ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. സർക്കാർ രണ്ടാം തവണയും ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അതിൽ പരിഹാരമുണ്ടാകും, അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ ഇല്ലാതായിക്കൊണ്ട് അവർ ഇത്തരത്തിൽ വീണ്ടും ഒരു സമരം തുടങ്ങുന്നു. പക്ഷേ നമ്മൾ കഴിഞ്ഞ ഈ മണിക്കൂറുകളൊക്കെ ഇവിടെ കാത്തിരുന്നവരാണ്. അതായത് ഒരു സമര വിജയം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവരോട് സംസാരിച്ച് കാത്തിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു നിരാശ വലിയ രീതിയിൽ ഇവർക്ക് കാണാനുണ്ട് എന്നുള്ളതാണ്. ചേച്ചി, വീണ്ടും സമരം തുടരും?
വീണ്ടും സമരം ശക്തിയായി തുടരും. നാളെ നിരാഹാരത്തിലേക്ക് ഇരിക്കുകയായിരുന്നു. ഇന്ന് വിളിച്ചു ചർച്ചയ്ക്ക് എന്ന് അറിഞ്ഞപ്പം ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇന്നേക്ക് 38 ദിവസമായി. അപ്പോൾ ഇന്നലത്തെ മഴ എല്ലാവരും കണ്ടതാണല്ലോ. ആ മഴ ഇടിയും മിന്നലെല്ലാം ഒരേ രീതിയിൽ ഏറ്റിരിക്കുന്ന ഒരു ആശ വർക്കറാണ്. പിന്നെ നാളെ ശക്തിയായിട്ട് സമരം തുടരും.
വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു അല്ലേ?
വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അവർ നമ്മളെ കളിയാക്കാൻ വിളിച്ചതാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അവിടെ ചർച്ചയിൽ എന്താണ് പറഞ്ഞതെന്നും നമുക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ആൾക്കാർ വരുമ്പോഴേ ഇനി അറിയാൻ പറ്റുള്ളൂ എന്താണെന്ന്. സർക്കാരിന് പണമില്ലെന്നാണ്. സർക്കാരിന് 1 കോടി രൂപ ബസ് വാങ്ങാനൊക്കെ സമയമുണ്ട്, അവരെ ധൂർത്തിനൊക്കെ സമയമുണ്ട്. അപ്പോൾ ഈ പാവപ്പെട്ട ആശ അവരോട് എന്ത് കുറ്റമാണ് ചെയ്തത്? എന്ത് ദ്രോഹമാണ് ഞങ്ങൾ ചെയ്തത്? ഞങ്ങളായിട്ട് ഇങ്ങനെ കളിയാക്കി ഇവിടെയായിട്ട് കഷ്ടപ്പെടുത്തണം. ഇന്നലെ മഴയത്ത് നിങ്ങളെല്ലാവരും മീഡിയ എല്ലാം കണ്ടവരാണല്ലോ ഈ മഴ നനഞ്ഞത്. ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് ഞങ്ങൾ കരഞ്ഞു പോവുകയാണ് ചെയ്തത്. ഞങ്ങളെ കൂടെ ഉള്ളവർ ഇവിടെ കിടന്ന് കഷ്ടപ്പെടണത്. അപ്പോൾ സർക്കാരിന് ഇത് കണ്ണ് കാണാൻ പറ്റുന്നില്ലല്ലോ.
ഉമേഷ്, ഇത്തരത്തിലാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് കാഴ്ച പോകുന്നത്. ഇനിയും ഇവർ നാളെ മുതൽ നിരാഹാര സമരം ആരംഭിക്കുന്നു. ആ നിരാഹാര സമരത്തിലേക്ക് തന്നെ, അതായത് ഇവർ ഉറച്ച നിലപാട്, അവരുടെ ആവശ്യങ്ങൾ, അത് ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഈ മാനദണ്ഡങ്ങളിലുള്ള പിഴവ് തിരുത്തുക, കൂടാതെ പെൻഷൻ നൽകുക തുടങ്ങിയ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങൾ പരിഗണിക്കുന്നത് വരെ ഇവർ സമരവുമായി മുന്നോട്ട് പോകും. നാളെ മുതൽ നിരാഹാരം ആരംഭിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ഇപ്പോൾ വീണ്ടും സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ ആശമാർ മുദ്രാവാക്യം വിളികളുമായി, അതായത് അടിമകളല്ല എന്നുള്ളൊരു മുദ്രാവാക്യമാണ് ഇവർ വിളിക്കുന്നത്, അത്തരത്തിലുള്ള മുദ്രാവാക്യം വിളികളുമായി മുന്നോട്ട് പോവുകയാണ്.
ശരി, മേഘനയാണ് വിവരങ്ങൾ നൽകിയത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ നിന്ന്.